Hi all, welcome to MRH. ഈ ഒരു വീഡിയോയിൽ നമ്മൾ ചെയ്യുന്നത് സിവിൽ എഞ്ചിനീയറിംഗിലത്തെ മൂന്നാമത്തെ സെമസ്റ്റർ അല്ലേ, തേർഡ് സെമസ്റ്ററിൽ വരുന്ന സബ്ജക്റ്റുകൾ ഏതൊക്കെയെന്നുള്ളതൊന്ന് പരിചയപ്പെടാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, അപ്പോൾ എത്ര സബ്ജക്റ്റുകൾ നമുക്ക് പഠിക്കാനുണ്ട് എന്നുള്ളത് നോക്കും. അങ്ങനെ ഓരോ സബ്ജക്റ്റിലും നമ്മൾ എന്തെല്ലാം കാര്യങ്ങളാണ് അതിൽ പഠിക്കേണ്ടത് എന്നുള്ള കാര്യങ്ങൾ കൂടിയാണ് ആ സിലബസ് വെച്ചിട്ട് നമ്മൾ പറഞ്ഞു പോകുന്നത്. ഓക്കെ, നിങ്ങൾക്കറിയാം കഴിഞ്ഞ സെമസ്റ്റർ അല്ല, കഴിഞ്ഞ രണ്ട് സെമസ്റ്ററുകളിൽ നിങ്ങൾ ജനറൽ ഡിപ്പാർട്ട്മെൻറ്റിലായിരുന്നു ഉണ്ടായിരുന്നത്. ഇനി ഈ സെമസ്റ്റർ മുതൽ നിങ്ങൾ അതാത് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കീഴിലാണ് വരിക. അപ്പോൾ അതിൽ തന്നെ ഇപ്പോൾ നമുക്ക് കഴിഞ്ഞ സെമസ്റ്ററിൽ ആകെ ഉണ്ടായിരുന്നൊരു നമ്മുടെ കോർ പേപ്പർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ബേസിക് സർവേയിങ് ആയിരുന്നു അല്ലേ. അപ്പോൾ അതിനുശേഷം ഇപ്പോൾ ഇനി മുതലുള്ളതല്ലാതെ നമുക്ക് എന്താണ് സിവിൽ എഞ്ചിനീയറിംഗുമായി ബന്ധപ്പെട്ടുള്ള സബ്ജക്റ്റുകളാണ് നമുക്ക് പഠിക്കാനുള്ളത്. അപ്പോൾ ഏതൊക്കെ സബ്ജക്റ്റുകളാണ് ഈ മൂന്നാമത്തെ സെമസ്റ്ററിൽ വരുന്നത് എന്നുള്ളത് ആദ്യം നോക്കാം. നമുക്ക് വരുന്നത് 9 സബ്ജക്റ്റാണ് അല്ലെ, ഈ ഒരു സെമസ്റ്ററിൽ വന്നിട്ടുള്ളത് 9 സബ്ജക്റ്റാണ്. അപ്പോൾ നിങ്ങളുടെ സിലബസ് ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുള്ളൊരു സ്ക്രീൻഷോട്ടാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പം ജസ്റ്റ് ഒന്നും കൂടി ഒന്ന് കാണാൻ വേണ്ടിയിട്ട് വേറെ രീതിയിൽ എഴുതി മീൻസ് ടേബിൾ ഫോമിലാക്കി മാറ്റിയിട്ടുണ്ട്. ഇനി നിങ്ങൾ നോക്ക്, ഇതിൽ നമുക്ക് ഈ ഒരു 9 സബ്ജക്റ്റുകളിൽ നമുക്ക് 4 സബ്ജക്റ്റുകളാണ് തിയറി പേപ്പേഴ്സ്. തിയറി പേപ്പേഴ്സ് വന്നിട്ടുള്ള 4 സബ്ജക്റ്റാണ്. ബാക്കി വരുന്ന ഈ ഒരു 5 സബ്ജക്റ്റുകളോളം വരുന്നത് ലാബാണ്. ലാബ് ഓക്കെ ആണല്ലോ. അപ്പോൾ നിങ്ങൾ നോക്ക്, ഇതിൽ വരുന്ന സബ്ജക്റ്റുകളൊക്കെ ഒന്ന് നോക്ക്, എന്തൊക്കെ സബ്ജക്റ്റുകൾ അതിൽ കൊടുത്തിട്ടുള്ളത്. ഫസ്റ്റ് വൺ അഡ്വാൻസ്ഡ് സർവേയിങ് ആണ്. അഡ്വാൻസ്ഡ് സർവേയിങ് അല്ലേ, നിങ്ങൾ കഴിഞ്ഞ സെമസ്റ്ററിൽ അതായത് സെമസ്റ്റർ 2-ൽ ബേസിക് സർവേയിങ് എന്ന് പറഞ്ഞൊരു പേപ്പർ പഠിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു കണ്ടിന്യൂഷൻ എന്നുള്ള രീതിയിലാണ് നമുക്ക് ഫസ്റ്റ് വന്നിട്ടുള്ള അഡ്വാൻസ്ഡ് സർവേയിങ് എന്ന് പറഞ്ഞൊരു പേപ്പർ. പിന്നെ വന്നിട്ടുള്ളത് കോൺക്രീറ്റ് ടെക്നോളജിയാണ്. കോൺക്രീറ്റ് ടെക്നോളജി ഒക്കെ അതൊരു തിയറി പേപ്പറാണ്. പിന്നെ വന്നിട്ടുള്ളത് building construction and construction materials, അതും ഒരു തിയറി പേപ്പർ തന്നെയാണ്. സിലബസ് കുറച്ചധികം ഉണ്ട്. പല ടൈപ്പ് കൺസ്ട്രക്ഷൻ മെറ്റീരിയൽസിനെ കുറിച്ചും അതിൻ്റെ കൺസ്ട്രക്ഷൻ ടെക്നിക്സിനെ കുറിച്ചൊക്കെയാണ് നമ്മൾ ഈ ഒരു സബ്ജക്റ്റിൽ ഹാൻഡിൽ ചെയ്യുന്നത്. പിന്നെ വന്നിട്ടുള്ളത് theory of structures. Theory of structures എന്ന് പറയുമ്പോൾ ഒരു പ്രോബ്ലംസ് അല്ലെങ്കിൽ ന്യൂമറിക്കൽ പ്രോബ്ലംസ് ക്വസ്റ്റ്യൻസ് ഒക്കെ വരുന്ന ഒരു ടൈപ്പ് ഓഫ് പേപ്പറാണ്. അപ്പോൾ അത് നിങ്ങൾ കഴിഞ്ഞ സെമസ്റ്ററിൽ അല്ലെ S2 engineering mechanics എന്ന് പറഞ്ഞ സബ്ജക്ട് പഠിച്ചിട്ടുണ്ടാവും. അതിൻ്റെ ഒരു ഏകദേശം കണ്ടിന്യൂഷൻ എന്നുള്ള രീതിയിലാണ് നമുക്ക് ഇവിടെ ഈ ഒരു തിയറി ഓഫ് സ്ട്രക്ചേഴ്സ് എന്ന് പറഞ്ഞിട്ടുള്ള പേപ്പർ വരുന്നത്. ഓക്കെ, ഇത്രയാണ് നമുക്ക് ബേസിക് ആയിട്ട് പറയുകയാണെങ്കിൽ 4 തിയറി പേപ്പേഴ്സ്. ഇനി അടുത്തത് നോക്ക്, നമുക്ക് ലാബ്സ് വരുന്നുണ്ട്. ഒന്ന് കോൺക്രീറ്റ് ടെക്നോളജി ലാബാണ്. നമ്മൾ നേരത്തെ ഒരു തിയറി പേപ്പർ പറഞ്ഞിട്ടുണ്ടായിരുന്നു കോൺക്രീറ്റ് ടെക്നോളജി, അതിൻ്റെ ഒരു ലാബ് എന്നുള്ള രീതിയിലാണ് കോൺക്രീറ്റ് ടെക്നോളജി ലാബ് വരുന്നിട്ടുള്ളത്. അതുപോലെ തന്നെ സർവേയിങ് ലാബ് വരുന്നുണ്ട്. പിന്നെ കൺസ്ട്രക്ഷൻ മെറ്റീരിയൽസിന്റെ ലാബ്, അതായത് നമ്മൾ കൺസ്ട്രക്ഷൻ യൂസ് ചെയ്യുന്ന മെറ്റീരിയൽസിന്റെ ടെസ്റ്റിങ് കാര്യങ്ങൾ ഒക്കെയാണ് അതിൽ വരുന്നത്. അതുപോലെ തന്നെ building drawing and estimation lab എന്ന് പറഞ്ഞിട്ടൊരു ലാബ് വരുന്നുണ്ട്. And last one CAD lab. CAD lab എന്ന് പറയുന്ന സമയത്ത് അതൊരു ഇന്റേണൽ പേപ്പറാണ്, ബോർഡ് എക്സാം അല്ല ഉണ്ടാവുക, ഇൻസ്റ്റിറ്റ്യൂഷൻ ലെവൽ എക്സാം ആണ് അതിന് ഉണ്ടാവുക. ഓക്കെ, ഇത്രയും കാര്യങ്ങളാണ് അല്ലെങ്കിൽ ഇത്രയും സബ്ജക്റ്റുകളാണ് നിങ്ങൾക്ക് പഠിക്കാനായിട്ടുള്ളത്. നമുക്ക് ജസ്റ്റ് ഇതിൻ്റെയൊക്കെ ഒരു സിലബസ് കൂടെ ഒന്ന് പറഞ്ഞു പോവാം.
സോ നമുക്ക് ആദ്യത്തെ പേപ്പറായിട്ടുള്ള അഡ്വാൻസ്ഡ് സർവേയിങ് എന്ന് പറഞ്ഞ പേപ്പർ നോക്കാം. ഇപ്പോൾ കോഴ്സ് കോഡ് വന്നിട്ടുള്ളത് 3011 ആണ്. നോക്കാം. നോക്ക്, നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ബേസിക് സർവേയിങ് എന്ന് പറഞ്ഞ സെമസ്റ്റർ 2-ൽ പഠിച്ച ഒരു സബ്ജക്റ്റിന്റെ ഒരു കണ്ടിന്യൂഷൻ ആണ് ഇവിടെ വന്നിട്ടുള്ള ഏത് അഡ്വാൻസ്ഡ് സർവേയിങ്. അപ്പോൾ ബേസിക് സർവേയിങ്ങിൽ നമ്മൾ എന്തെല്ലാം കാര്യങ്ങളാണ് പഠിച്ചിട്ടുണ്ടായിരുന്നത് നിങ്ങൾ തന്നെ നോക്ക്. ബേസിക് സർവേയിങ്ങിൽ പഠിച്ചിട്ടുള്ള കാര്യങ്ങളാണ്. ഒന്ന്, നമ്മൾ പ്രിൻസിപ്പിൾ ഓഫ് സർവേയിങ് പഠിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ക്ലാസിഫിക്കേഷൻ ഓഫ് സർവേയിങ് പഠിച്ചു. പിന്നെ വന്നിട്ടുള്ള ടൈപ്സ് ഓഫ് സർവേയിങ് അല്ലേ, ചെയിൻ സർവേയിങ് പഠിച്ചു, പ്ലെയിൻ ടേബിൾ സർവേയിങ് പഠിച്ചു, അതുപോലെ തന്നെ കോമ്പസ് സർവേയിങ് പഠിച്ചു, അതുപോലെ തന്നെ ലെവലിംഗ്. ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ കഴിഞ്ഞ സെമസ്റ്ററിൽ ബേസിക് സർവേയിങ്ങിൽ പഠിച്ചിട്ടുണ്ടായിരുന്നത് അല്ലേ. ഇനി നമ്മൾ നോക്കുന്നത് ഈ സെമസ്റ്ററിൽ നമുക്ക് എന്തെല്ലാം കാര്യങ്ങളാണ് ഈ ഒരു പേപ്പറിൽ വന്നിട്ടുള്ളത് എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ ജസ്റ്റ് നിങ്ങളുടെ സിലബസിൽ നിന്ന് എടുത്തിട്ടുള്ളൊരു കട്ടൗട്ടാണ് അല്ലേ, എന്തൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത് ഇതിൽ നോക്ക്. അഡ്വാൻസ്ഡ് സർവേയിങ് കോഴ്സ് ടൈറ്റിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ ഒരു ക്രെഡിറ്റ് വന്നിട്ടുള്ളത് 3 ആണ്. പിന്നെ വന്നിട്ടുള്ളത് എന്താണ്, പീരിയഡ്സ് പെർ സെമസ്റ്റർ. ഒരു സെമസ്റ്ററിൽ 60 ക്ലാസ്സുകളാണ് നമുക്ക് ഉണ്ടാവുക. ഓക്കെ, അടുത്ത നോക്ക്, നമുക്ക് ഓരോ മൊഡ്യൂളിലും പഠിക്കേണ്ടുന്ന ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ് വരുന്നത് എന്നുള്ളത് നോക്കാം. ഓക്കെ, ഇപ്പോൾ ഫസ്റ്റ് എന്താണ്, ഒന്ന് കോണ്ടൂറിംഗ് ആണ് അല്ലേ. കോണ്ടൂറിംഗ് ബേസിക് കാര്യങ്ങൾ നിങ്ങൾക്ക് കഴിഞ്ഞ സെമസ്റ്ററിൽ പറഞ്ഞു തന്നിട്ടുണ്ടാവും. അതുപോലെ തന്നെ കോണ്ടൂറിങ്ങിനെ കുറിച്ച് കൂടുതലായിട്ടുള്ള ഡീറ്റെയിൽസ് ഈ ഒരു സെമസ്റ്ററിൽ ആവശ്യമായിട്ട് വരുന്നുണ്ട്. നോക്ക്, ഒന്നാമത്തെ മൊഡ്യൂളിൽ പ്രധാനമായിട്ട് കോണ്ടൂറിംഗ് എന്ന് പറഞ്ഞൊരു ടോപ്പിക് വരുന്നുണ്ട്. അതുപോലെ തന്നെ തിയോഡലൈറ്റ് എന്ന് പറഞ്ഞ ഇൻസ്ട്രുമെന്റിന്റെ ബേസിക് കാര്യങ്ങൾ നിങ്ങൾ മുന്നേ പഠിച്ചിട്ടുണ്ടാവും. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് വരുന്ന ടൈപ്സ് ഓഫ് തിയോഡലൈറ്റ് പഠിക്കേണ്ടതുണ്ട്. പിന്നെ അതിന്റെ ട്രാൻസിറ്റിങ്, നോൺ ട്രാൻസിറ്റിങ്, പിന്നെ അതിന്റെ പാർട്സുകൾ അല്ലെ, അതിന്റെ പാർട്സുകൾ, അതിന്റെ വരുന്ന അഡ്ജസ്റ്റ്മെന്റുകൾ കാര്യങ്ങളൊക്കെയാണ് അതിൽ വരുന്നത്. അതുപോലെ തന്നെ അതിന്റെ മെത്തേഡ്സ്, ഏതൊക്കെ മെത്തേഡ്സുകൾ നമുക്ക് ഈ ഒരു തിയോഡലൈറ്റ് വെച്ചിട്ട് മെഷർമെന്റ്, അതായത് തിയോഡലൈറ്റ് നമ്മൾ പ്രധാനമായിട്ട് യൂസ് ചെയ്യുന്നത് ഹൊറിസോണ്ടൽ ആംഗിൾസും അതുപോലെ തന്നെ വെർട്ടിക്കൽ ആംഗിൾസും കാണാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, അപ്പോൾ അത് തന്നെയാണ് നമുക്ക് ഈ ഒരു മൊഡ്യൂൾ 1-ലും മൊഡ്യൂൾ 2-ലും പ്രധാനമായിട്ട് വരുന്നിട്ടുള്ളത്. ഇനി നിങ്ങൾ നോക്ക്, മൊഡ്യൂൾ 2 നോക്ക്. മൊഡ്യൂൾ 2-ൽ വരുന്ന സമയത്ത് അഗെയിൻ തിയോഡലൈറ്റിന്റെ ട്രാവേഴ്സിങ്ങും കാര്യങ്ങളൊക്കെ തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. അതിന്റെ കമ്പ്യൂട്ടേഷൻസ് കാര്യങ്ങളൊക്കെയാണ്. ഡീറ്റെയിൽ ആയിട്ട് ഈ ഒരു സെഷനിൽ ഡിസ്കസ് ചെയ്യുന്നില്ല, കാരണം നമുക്ക് 9 സബ്ജക്റ്റോളം ഡിസ്കസ് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ അത് എല്ലാതും കൂടി ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ലെങ്ത് അധികം കൂടും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ജസ്റ്റ് പറഞ്ഞു പോവാണ്. ഓക്കെ, അപ്പോൾ മൊഡ്യൂൾ 1-ലും മൊഡ്യൂൾ 2-ലും നമുക്ക് പ്രധാനമായിട്ട് നോക്കാനുള്ളത് തിയോഡലൈറ്റ് എന്ന് പറഞ്ഞൊരു ഇൻസ്ട്രുമെന്റും അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ്. ഓക്കെ ആണല്ലോ. ഇനി അടുത്തത് മൊഡ്യൂൾ 3-ൽ വന്നിട്ടുള്ള സമയത്ത് മൊഡ്യൂൾ 3-ൽ ഇലക്ട്രോണിക് തിയോഡലൈറ്റ് ആണ്. അപ്പോൾ ഇലക്ട്രോണിക് തിയോഡലൈറ്റും അതുപോലെ തന്നെ വന്നിട്ടുള്ള മറ്റൊരു കാര്യമാണ് എന്താണ്, അത് ടോട്ടൽ സ്റ്റേഷനാണ്. ടോട്ടൽ സ്റ്റേഷനും അതുപോലെ തന്നെ ഇലക്ട്രോണിക് തിയോഡലൈറ്റ്, അതിൻ്റെ പാർട്സുകൾ, അതിൻ്റെ അഡ്ജസ്റ്റ്മെന്റ്സ് കാര്യങ്ങളൊക്കെയാണ് നമുക്കതിൽ പഠിക്കാനുള്ളത്. അപ്പോൾ അതും തിയറി പരമായിട്ടുള്ളൊരു കാര്യമാണ്. അതിൽ ഈ ഒരു മൊഡ്യൂളിൽ നിന്ന് നിങ്ങൾക്ക് തിയറി ക്വസ്റ്റ്യൻസ് ആണ് എക്സ്പെക്ട് ചെയ്യാനായിട്ട് പറ്റും. ഓക്കെ അല്ലേ. ഇനി അടുത്ത് നോക്കുക, നമുക്ക് മൊഡ്യൂൾ 4-ൽ വരുന്ന സമയത്ത് മൊഡ്യൂൾ 4-ൽ Remote sensing. Okay, remote sensing, അതുപോലെ തന്നെ GIS കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. കണ്ടോ, ഗ്ലോബൽ പൊസിഷനിങ് സിസ്റ്റം GPS, അതുപോലെ തന്നെ geographical information system GIS map definitions, ഇത്രയും കാര്യങ്ങളൊക്കെയാണ് അതിൽ വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ drone surveying, global navigation satellite system, അതായത് GNSS. Okay, ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് സർവേയിങ്ങിൽ ഹാൻഡിൽ ചെയ്യാനായിട്ടുള്ളത്. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞു, പ്രധാനമായിട്ടും ഇതിൽ വരുന്ന ആദ്യത്തെ രണ്ട് മൊഡ്യൂളും തിയോഡലൈറ്റ് ആണ്. പിന്നെ വരുന്ന സമയത്ത് ഇലക്ട്രോണിക് തിയോഡലൈറ്റ് വന്നിട്ടുണ്ട്, അതുപോലെ തന്നെ ടോട്ടൽ സ്റ്റേഷനും. ആൻഡ് ലാസ്റ്റ് നമ്മൾ ഈ ഒരു റിമോട്ട് സെൻസിങ്, അതുപോലെ GPS, GIS, GNSS, ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഈ ഒരു സർവേയിങ് എന്ന് പറഞ്ഞ സബ്ജക്റ്റിൽ ഹാൻഡിൽ ചെയ്യാനായിട്ടുള്ളത്. ഓക്കെ അല്ലേ? നമുക്കിനി അടുത്ത സബ്ജക്റ്റ് നോക്കാം. അടുത്ത സബ്ജക്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു കോൺക്രീറ്റ് ടെക്നോളജിയാണ്. Concrete technology subject code 3012. അപ്പോൾ അതിലെന്തൊക്കെ പഠിക്കാനുള്ളത് എന്നുള്ളത് നോക്കാം. നോക്ക്, നമ്മൾ ഫസ്റ്റ് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ ഒരു കോഴ്സ് ടൈറ്റിൽ കോൺക്രീറ്റ് ടെക്നോളജി, അതുപോലെ തന്നെ ക്രെഡിറ്റ് വന്നിട്ടുള്ളത് 3 ആണ്. അതുപോലെ തന്നെ പീരിയഡ്സ് പെർ സെമസ്റ്റർ 45ആണ്. നേരത്തെ അത് 60 ആയിരുന്നു അല്ലേ? അപ്പോൾ ഇവിടെ അത് 45ആണ്. സോ ഇനി ഇതിൽ വരുന്ന ബേസിക് ആയിട്ടുള്ള സബ്ജക്റ്റുകൾ കാര്യങ്ങളിലേക്ക് ടോപ്പിക്സ് എന്തൊക്കെയാണെന്നുള്ളത് നോക്കാം. നോക്ക്, ആദ്യത്തെ മൊഡ്യൂളിൽ നമുക്ക് ഈ ഒരു കോൺക്രീറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ് കോൺക്രീറ്റ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം സിമെന്റ് പ്ലസ് സാൻഡ് അല്ലെങ്കിൽ ഫൈൻ അഗ്രിഗേറ്റ് പ്ലസ് മെറ്റൽ, അതല്ലെങ്കിൽ കോഴ്സ് അഗ്രിഗേറ്റ് പ്ലസ് വാട്ടർ അല്ലേ? ഇതാണ് നമുക്ക് കോൺക്രീറ്റ് എന്ന് പറയും. അപ്പോൾ ആദ്യത്തെ മൊഡ്യൂളിൽ നമുക്ക് സിമെന്റിനെ കുറിച്ച് പഠിക്കേണ്ടതുണ്ട്, അതുപോലെ തന്നെ ഫൈൻ അഗ്രിഗേറ്റിനെ കുറിച്ച് പഠിക്കേണ്ടതുണ്ട്, കോഴ്സ് അഗ്രിഗേറ്റിനെ കുറിച്ചും പഠിക്കേണ്ടതുണ്ട്. ഓക്കെ, അപ്പോൾ അത് തന്നെയാണ് ഇവിടെ ഫസ്റ്റ് പറഞ്ഞിട്ടുള്ളത്, ഇൻഗ്രീഡിയൻസ് ഓഫ് സിമെന്റ് എന്താണെന്നുള്ളത്, അതുപോലെ തന്നെ എങ്ങനെയൊക്കെയാണ് നമ്മൾ സിമെന്റ് മാനുഫാക്ചറിങ് ചെയ്യുന്നത്, അതിന് കുറച്ച് പ്രോസസ്സ് കാര്യങ്ങളുണ്ട്, അതുപോലെ തന്നെ ടൈപ്സ് ഓഫ് സിമെന്റ്, സിമെന്റിന്റെ കുറച്ച് ടൈപ്സ്, അതുപോലെ ടെസ്റ്റിംഗ് ഓഫ് സിമെന്റ്. ഓക്കെ, ഇത്രയും കാര്യങ്ങൾ നമുക്ക് പ്രധാനമായിട്ടും മൊഡ്യൂൾ 1-ൽ സിമെന്റിനെ കുറിച്ച് പഠിക്കേണ്ടതുണ്ട്. ഓക്കെ, പിന്നെ അതുപോലെ തന്നെ ഈ ഒരു അഗ്രിഗേറ്റ്, നമ്മൾ നേരത്തെ പറഞ്ഞു അഗ്രിഗേറ്റ് വരുന്നുണ്ട്, ഫൈൻ അഗ്രിഗേറ്റും അതുപോലെ തന്നെ കോഴ്സ് അഗ്രിഗേറ്റും ഉണ്ട്. അപ്പോൾ അതിൽ വരുന്ന കുറെ ടെസ്റ്റുകളുണ്ട് അല്ലെ? പല പല ടെസ്റ്റുകളുണ്ട്. വാട്ടർ അബ്സോർപ്ഷൻ ടെസ്റ്റ് ഉണ്ട്, അതുപോലെ ഫൈനസ് മോഡുലസ്, അല്ലെങ്കിൽ അതിന്റെ ഗ്രേഡിങ് കാര്യങ്ങൾ, ഇത്രയും കാര്യങ്ങൾ നമുക്ക് ഈ ഒരു ഫൈൻ അഗ്രിഗേറ്റിന്റെ കേസിലും കോഴ്സ് അഗ്രിഗേറ്റിനെ കുറിച്ചും പഠിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ പിന്നെ ലാസ്റ്റ് വാട്ടറിന്റെ quality of water, impurities in water and permissible limits for solids, ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് മൊഡ്യൂൾ 1-ൽ പഠിക്കാനുള്ളത്. ഓക്കെ, അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞു സിമെന്റ് ഉണ്ട്, അതുപോലെ തന്നെ അഗ്രിഗേറ്റ് ഉണ്ട്, വാട്ടർ ഉണ്ട്. ഇതിനെ മൂന്നിനെ കുറിച്ചും അതിൻ്റെ ഒരു ബേസിക് ഡീറ്റെയിൽസ് അല്ലെങ്കിൽ അതിന്റെ പ്രോപ്പർട്ടീസ് അല്ലെങ്കിൽ അതിൽ ഏതെല്ലാം കാര്യങ്ങളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഇത്രയും കാര്യങ്ങളാണ് നമുക്കതിൽ പഠിക്കാനുള്ളത്. നമുക്ക് മൊഡ്യൂൾ 2-ൽ വരുന്ന സമയത്ത് ഈ ഒരു കോൺക്രീറ്റിന്റെ അല്ലെങ്കിൽ ഫ്രഷ് കോൺക്രീറ്റിന്റെയും ഹാർഡൻഡ് കോൺക്രീറ്റിന്റെയും കുറച്ച് പ്രോപ്പർട്ടീസുകളാണ് നമുക്കതിൽ പ്രധാനമായിട്ടും വരുന്നത്. ഓക്കെ, അപ്പോൾ അതിൽ പ്രധാനപ്പെട്ട ഒരു ടോപ്പിക്കാണ് ഈ ഒരു water cement ratio. Water cement ratio എന്ന് പറഞ്ഞ ഒരു ടോപ്പിക് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ വർക്കബിലിറ്റി എന്ന് പറഞ്ഞ ടോപ്പിക് വരുന്നുണ്ട്. പലപ്പോഴും പല ക്വസ്റ്റ്യൻ പേപ്പറിലും കാണുന്ന ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്ന ഒരു റിപ്പീറ്റഡ് ആയിട്ട് വരുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ് വർക്കബിലിറ്റി. അതിന്റെ ഏതെല്ലാം ഫാക്ടേഴ്സുകളാണ് വർക്കബിലിറ്റിനെ എഫക്ട് ചെയ്യുന്നത്, അതുപോലെ നമ്മൾ എങ്ങനെയാണ് ഒരു കോൺക്രീറ്റിന്റെ വർക്കബിലിറ്റി ഡിറ്റർമിൻ ചെയ്യുന്നത്, അതിന് പല മെത്തേഡ്സ് ഉണ്ട്. ഒന്ന് സ്ലം കോൺ കൊടുത്തിട്ടുണ്ട്, അതുപോലെ compaction factor, VB consistometer test, ഇത്രയും കാര്യങ്ങളൊക്കെയാണ് നമുക്കതിൽ പ്രധാനമായിട്ട് വരുന്നത്. പിന്നെ ഒരു ഹാർഡൻഡ് കോൺക്രീറ്റിന്റെ കേസിൽ ഇപ്പോൾ നമ്മൾ നേരത്തെ വർക്കബിലിറ്റി ഒക്കെ പറഞ്ഞത് ഫ്രഷ് കോൺക്രീറ്റ് ആണ്. ഇനി ഹാർഡൻഡ് കോൺക്രീറ്റിന്റെ കേസിൽ വരുന്നത് അതിന്റെ സ്ട്രെങ്ത്, ഡ്യൂറബിലിറ്റി, ഇംപെർമിബിലിറ്റി, അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെയാണ് അതിൽ വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ എങ്ങനെയൊക്കെയാണ് നമ്മൾ കോൺക്രീറ്റിംഗ് ഓപ്പറേഷൻസ് വരുന്നത്, അല്ലെങ്കിൽ എന്തെല്ലാം പ്രോസസ്സാണ് ഈ ഒരു കോൺക്രീറ്റിംഗിൽ വന്നിട്ടുള്ളത്. അതായത് ബാച്ചിങ് വരുന്നുണ്ട്, മിക്സിങ്, ട്രാൻസ്പോർട്ടേഷൻ, അതിന്റെ പ്ലേസിങ്, പിന്നെ കോമ്പാക്ഷൻ ആൻഡ് ക്യൂറിങ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമുക്ക് അവിടെയും പഠിക്കാനുണ്ട്. ഓക്കെ, ഇത്രയാണ് നമുക്ക് മൊഡ്യൂൾ 2-ൽ പ്രധാനമായിട്ടും വന്നിട്ടുള്ള ടോപ്പിക്കുകൾ. ഇനി മൊഡ്യൂൾ 3 നോക്ക്. മൊഡ്യൂൾ 3-ൽ വരുന്ന സമയത്ത് കോൺക്രീറ്റ് മിക്സ് ഡിസൈൻ ആണ്. കോൺക്രീറ്റ് മിക്സ് ഡിസൈൻ അപ്പോൾ അതൊരു ന്യൂമറിക്കൽ ക്വസ്റ്റ്യൻ ആണ്. അപ്പോൾ നമുക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ തരും, എന്നിട്ട് നമ്മളോട് മിക്സ് ഡിസൈൻ ചെയ്യാനായിട്ട് പറയും. അപ്പോൾ അതിന് നമുക്ക് IS code കാര്യങ്ങളൊക്കെ ഉണ്ട്. അതാണ് ഇവിടെ പ്രത്യേകം പറഞ്ഞിട്ടുള്ളത് ആസ് പെർ IS 10262. Okay, അപ്പോൾ അതിൻ്റെ സ്റ്റെപ്പ് കാര്യങ്ങൾ ചിലപ്പോൾ അതിൻ്റെ പ്രോബ്ലംസ് ആയിട്ടും ചോദിക്കും. അപ്പോൾ രണ്ട് രീതിയിൽ ചോദിച്ചു കഴിഞ്ഞാലും അത് ആൻസർ ചെയ്യാനായിട്ട് പറ്റണം. ഓക്കെ ആണല്ലോ. ഇനി നമുക്ക് നാലാമത്തെ മൊഡ്യൂളിൽ വന്നിട്ടുള്ളത് നമുക്ക് chemical admixture, special concrete and extreme weather concrete, ഈ ഒരു മൂന്ന് ടോപ്പിക്കാണുള്ളത്. നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കോൺക്രീറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തൊക്കെയാണ്? സിമെന്റ് വന്നിട്ടുണ്ട്, അതുപോലെ തന്നെ fine aggregate, coarse aggregate and water അല്ലേ. ഇതാണ് ബേസിക് ആയിട്ട് കോൺക്രീറ്റിന്റെ ഒരു ഇൻഗ്രീഡിയന്റുകൾ. പക്ഷെ അതിന് പുറമെ നമ്മൾ എന്തെങ്കിലും ഒരു സ്പെഷ്യൽ പ്രോപ്പർട്ടീസ് ഈ കോൺക്രീറ്റിനകത്തേക്ക് കൊണ്ടുവരണം എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും? ചില കെമിക്കൽസ് നമ്മൾ ആഡ് ചെയ്യും. അപ്പോൾ അത്തരം കെമിക്കൽസിനാണ് നമ്മൾ എന്ത് പറയുന്നത്? അഡ്മിക്സ്ചേഴ്സ് എന്ന് പറയുന്നത്. അപ്പോൾ അഡ്മിക്സ്ചേഴ്സ് ഏതൊക്കെ ടൈപ്സ് ഉണ്ട്, അതിന്റെ പ്രോപ്പർട്ടീസ് അല്ലെ, അതിന്റെ ഏതൊക്കെ ടൈപ്പുകൾ എന്ന് വെച്ചാൽ ആക്സലറേറ്റിംഗ് അഡ്മിക്സ്ചേഴ്സ് ഉണ്ട്, റിട്ടാർഡിംഗ് അഡ്മിക്സ്ചേഴ്സ് ഉണ്ട്. അത്തരം അഡ്മിക്സ്ചേഴ്സിനെ കുറിച്ചുള്ള പഠനം അതാണ് നമ്മൾ ഫസ്റ്റത്തെ ഒരു പോർഷനിൽ നമ്മൾ നോക്കുന്നത്. ഇനി രണ്ടാമത് സ്പെഷ്യൽ കോൺക്രീറ്റ് എന്ന് പറഞ്ഞു അല്ലേ. സ്പെഷ്യൽ കോൺക്രീറ്റ് എന്ന് പറയുന്ന സമയത്ത് അവിടെ ഫൈബർ റീഇൻഫോഴ്സ്ഡ് കോൺക്രീറ്റ് ഉണ്ട്, അതുപോലെ തന്നെ ഹൈ പെർഫോമൻസ് കോൺക്രീറ്റ് ഉണ്ട്, സെൽഫ് കോമ്പാക്ടിംഗ് കോൺക്രീറ്റ് ഉണ്ട്. അപ്പോൾ അതിൽ നിന്നൊക്കെ പലപ്പോഴായിട്ട് പല ചോദ്യങ്ങളും വന്നിട്ടുണ്ട്. അപ്പോൾ പ്രധാനമായിട്ട് ഇതിൽ നിന്ന് വരുന്നത് ഈ ഒരു ഹൈ പെർഫോമൻസ് കോൺക്രീറ്റും സെൽഫ് കോമ്പാക്ടിംഗ് കോൺക്രീറ്റും എന്നാണ് കൂടുതൽ ചോദ്യങ്ങൾ കാണാറുള്ളത്. ഓക്കെ, പിന്നെ പല ടൈപ്പ് വരുന്നത് ലൈറ്റ് വെയിറ്റ് കോൺക്രീറ്റ് ഉണ്ട്, ജിയോ പോളിമർ കോൺക്രീറ്റ് ഉണ്ട്, മാസ് കോൺക്രീറ്റ്. ഓക്കെ, ഇത്രയും കാര്യങ്ങൾ നമുക്ക് ആ ഒരു സ്പെഷ്യൽ ടൈപ്പ് ഓഫ് കോൺക്രീറ്റിൽ വരുന്നുണ്ട്. പിന്നെ എക്സ്ട്രീം വെതർ കോൺക്രീറ്റിംഗ് പലപ്പോഴും പല ചോദ്യങ്ങളും ഇതിൽ നിന്നും വരാറുണ്ട്. എന്തൊക്കെയാണ്? കോൾഡ് വെതറിംഗ് കോൺക്രീറ്റ് ഉണ്ട്. ഈ നേരത്തെ പറഞ്ഞ മാസ് കോൺക്രീറ്റിംഗ് അതിനൊരു എക്സാമ്പിൾ ആണ് കോൾഡ് വെതറിംഗ്. അതുപോലെ തന്നെ ഹോട്ട് വെതർ കോൺക്രീറ്റിംഗ് വരുന്നുണ്ട്, അതുപോലെ തന്നെ അണ്ടർ വാട്ടർ കോൺക്രീറ്റിംഗ്. ഇതൊക്കെയാണ് നമുക്ക് സ്പെഷ്യൽ ടൈപ്സ് അല്ലെങ്കിൽ സ്പെഷ്യൽ വെതർ കണ്ടീഷൻസിൽ നമ്മൾ കോൺക്രീറ്റിംഗ് ചെയ്യുന്ന സമയത്ത് അവിടെ എന്തെല്ലാം പ്രിക്കോഷൻസ് ആണ് എടുക്കേണ്ടത് അല്ലെ. അതുപോലെ നമ്മൾ സീ വാട്ടറിനകത്ത് അല്ലെങ്കിൽ സീയുടെ അടിയിൽ നമുക്ക് ബ്രിഡ്ജൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് അവിടെ ആ ഒരു ഇതിന്റെ ഫൗണ്ടേഷൻ ഒക്കെ പ്രൊവൈഡ് ചെയ്യുന്ന സമയത്ത് അവിടെ നമ്മൾ യൂസ് ചെയ്യുന്ന കോൺക്രീറ്റിംഗിൽ ഈ ഒരു കോൺക്രീറ്റ് സീ വാട്ടറിനോട്ട് എക്സ്പോസ് ആവും. അപ്പോൾ ആ സമയത്ത് നമ്മൾ എന്തെല്ലാം കാര്യങ്ങളാണ് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, കാര്യങ്ങളൊക്കെ നമുക്ക് ഈ ഒരു ഭാഗത്ത് പഠിക്കാനുള്ളത്. പിന്നെ നമ്മൾ ഇതിന് യൂസ് ചെയ്യേണ്ടുന്ന ടെക്സ്റ്റ് ബുക്ക് കാര്യങ്ങളൊക്കെയാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ടെക്സ്റ്റ് ബുക്ക് കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ലൈബ്രറിയിൽ അവൈലബിൾ ആയിരിക്കും. നിങ്ങൾ അത് ആവശ്യമുണ്ടെങ്കിൽ അത് എടുക്കുക, ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ടീച്ചേഴ്സ് ഇതിന് നോട്ട്സ് കാര്യങ്ങളൊക്കെ തരും. ഓക്കെ ആണല്ലോ. ഇനി നമുക്ക് അടുത്ത സബ്ജക്ട് നോക്കാം. അപ്പോൾ നമ്മൾ രണ്ട് സബ്ജക്ട് പറഞ്ഞു. ഏതൊക്കെയാണ് നമ്മൾ രണ്ട് സബ്ജക്റ്റുകൾ ഏതൊക്കെയാണ് പറഞ്ഞത്? ഒന്ന് അഡ്വാൻസ്ഡ് സർവേയിങ് പറഞ്ഞു, അതുപോലെ തന്നെ കോൺക്രീറ്റ് ടെക്നോളജി പറഞ്ഞു. ഇനി അടുത്ത് നമുക്ക് നോക്കാനുള്ളത് BCCM എന്ന് പറഞ്ഞ സബ്ജക്റ്റാണ്. BCCM നോക്കാം. നോക്ക്, building construction and construction materials, അത് സബ്ജക്ട് കോഡ് 3013-ൽ വന്നിട്ടുള്ള BCCM എന്ന് പറഞ്ഞ സബ്ജക്റ്റാണ്. അപ്പോൾ ഇതിൽ എന്തൊക്കെ കാര്യങ്ങളാണ് പഠിക്കാനുള്ളത്? അപ്പോൾ പ്രധാനമായിട്ടും ഇവിടെ കൊടുത്തിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ് അല്ലേ. ഇവിടെ എന്തൊക്കെ കാര്യങ്ങളാണ് കൊടുത്തത്? നോക്ക്, കൺസ്ട്രക്ഷൻ മെറ്റീരിയൽസിനെ കുറിച്ച് പഠിക്കേണ്ടതുണ്ട്, അതുപോലെ തന്നെ ബിൽഡിംഗ് കൺസ്ട്രക്ഷന്റെ പല ടെക്നിക്കുകൾ അല്ലെങ്കിൽ അതിന്റെ പ്രോസസ്സുകൾ കാര്യങ്ങൾ, ഇത്രയും കാര്യങ്ങൾ തന്നെയാണ് നമുക്ക് ഈ ഒരു നാല് മൊഡ്യൂളുകളിലായിട്ട് പഠിക്കാനുള്ളത്. ഓക്കെ, അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞു, ഈ ഒരു ഫസ്റ്റ് രണ്ട് മൊഡ്യൂൾ നമുക്ക് പഠിക്കാനുള്ളത് കൺസ്ട്രക്ഷൻ മെറ്റീരിയൽസിനെ കുറിച്ചാണ്. പിന്നെ വരുന്ന മൂന്നും നാലും, മൂന്നാമത്തെയും നാലാമത്തെയും മൊഡ്യൂളിൽ നമുക്ക് പഠിക്കാനുള്ളത് കൺസ്ട്രക്ഷൻ ടെക്നിക്സ് ആണ്. ഓക്കെ, അല്ലെങ്കിൽ ബിൽഡിംഗ് കൺസ്ട്രക്ഷൻ. ഇതാണ് നമുക്ക് പഠിക്കാനായിട്ടുള്ളത്. നോക്കാം. മൊഡ്യൂൾ വണ്ണിൽ ഫസ്റ്റ് പഠിക്കാനുള്ളത് ഒന്ന് ക്ലാസിഫിക്കേഷൻ ഓഫ് മെറ്റീരിയൽസ് ആണ്. ബ്രോഡ് ക്ലാസിഫിക്കേഷൻ ഓഫ് മെറ്റീരിയൽസ്, അതായത് natural, artificial, special, finished and recycled, അങ്ങനെ ഒരു അഞ്ച് ടൈപ്പ് ക്ലാസിഫിക്കേഷൻ പറയുന്നുണ്ട്. അതിന്റെ എക്സാമ്പിൾസ് ഇത്ര മാത്രം നോക്കി വെച്ചാൽ മതി. പിന്നെ നമുക്ക് ഇത് ഈ ഒരു മൊഡ്യൂളിൽ പ്രധാനമായിട്ട് നോക്കേണ്ടുന്ന കാര്യങ്ങളാണ്. ഒന്ന് സ്റ്റോണിനെ കുറിച്ച് പഠിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ timber, stone, timber, lime and brick. Okay, ഈ ഒരു നാല് ടോപ്പിക്കാണ് പ്രധാനമായിട്ട് വരുന്നത്. അപ്പോൾ സ്റ്റോണിനെ കുറിച്ച് പഠിക്കുമ്പോൾ അതിന്റെ ക്വാളിറ്റീസ് എന്തൊക്കെയാണെന്നുള്ളത് നോക്കുക. അതുപോലെ തന്നെ അതിന്റെ ക്ലാസിഫിക്കേഷൻ. ഓക്കെ, ഇനി അതുപോലെ തന്നെ ടിമ്പറിന്റെ കേസിൽ ടിമ്പറിന്റെ സീസണിങ് പഠിക്കേണ്ടതുണ്ട്. ടിമ്പറിൽ വരുന്നിട്ടുള്ള ഡിഫക്ട്സുകൾ പഠിക്കേണ്ടതുണ്ട്. എന്തെല്ലാം കാര്യങ്ങളാണ് അതിന്റെ ഡിഫക്റ്റുകൾ, ഓക്കെ, ഏതൊക്കെ ടൈപ്പ് ഡിഫക്റ്റുകളുണ്ട്, കാര്യങ്ങളൊക്കെ അതിൽ നോക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ ലൈം, ചുണ്ണാമ്പ് അല്ലെ, ലൈം യൂസ് ചെയ്യുന്ന സമയത്ത് അതിന്റെ എന്തെല്ലാം യൂസുകളാണ്, അതിന്റെ പ്രോപ്പർട്ടീസ് എന്തൊക്കെയാണ്, അതിന്റെ ടൈപ്സ് എന്തൊക്കെയാണ്. നമുക്കറിയാം പല ടൈപ്പ് വരുന്നുണ്ട്. Fat lime, poor lime, hydraulic lime, അങ്ങനെ പല ടൈപ്പ് ലൈമുകളുണ്ട്. അതിനെക്കുറിച്ചൊക്കെ പഠിക്കേണ്ടതുണ്ട്. ഇനി ബ്രിക്കിന്റെ കേസിൽ നമുക്ക് അതിന്റെ മാനുഫാക്ചറിങ് എന്തൊക്കെയാണെന്നുള്ളത് പഠിക്കണം. അതുപോലെ തന്നെ അതിന്റെ കുറച്ച് സ്പെഷ്യൽ ടൈപ്സ് ഓഫ് ബ്രിക്ക് വരുന്നുണ്ട്, അത് പഠിക്കണം. പിന്നെ ഫീൽഡ് ടെസ്റ്റ് ഓൺ ബ്രിക്ക് പഠിക്കേണ്ടതുണ്ട്. ക്യാരക്ടറിസ്റ്റിക്സ് ഓഫ് ഗുഡ് ബ്രിക്ക്. ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് മൊഡ്യൂൾ വണ്ണിൽ പ്രധാനമായിട്ട് നോക്കാനുള്ളത് ഈ ഒരു BCCM എന്ന് പറഞ്ഞ സബ്ജക്ട്. ഇനി മൊഡ്യൂൾ ടൂവിൽ നോക്ക്. മൊഡ്യൂൾ ടൂവിൽ നമുക്ക് വന്നിട്ടുള്ളത് ഫ്ലോറിംഗ് മെറ്റീരിയൽസ്, അതുപോലെ തന്നെ ഫിനിഷിംഗ് മെറ്റീരിയൽസ് കാര്യങ്ങളൊക്കെയാണ്. ഓക്കെ, ഇപ്പോൾ ഫ്ലോറിംഗ് മെറ്റീരിയൽസ് ആയിട്ടുള്ള ഗ്രാനൈറ്റ്, മാർബിൾ, ക്ലേ ടൈൽ, അങ്ങനെ സെറാമിക് ടൈലുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് അവിടെ പറയാനുള്ളത്. പിന്നെ അതുപോലെ തന്നെ വുഡ് പ്രോഡക്റ്റുകളായിട്ടുള്ള പ്ലൈവുഡ് വരുന്നുണ്ട്, particle board, veneer, laminated board കാര്യങ്ങളൊക്കെ അതിനെക്കുറിച്ച് പഠിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ ടൈപ്സ് ഓഫ് ഗ്ലാസ്സുകൾ, പല ടൈപ്പ് ഗ്ലാസ്സുകൾ നമ്മൾ ഈ ഒരു കൺസ്ട്രക്ഷൻ ഇൻഡസ്ട്രിയിൽ യൂസ് ചെയ്യുന്നുണ്ട്. അതിന്റെ കുറച്ച് ടൈപ്സും അതിന്റെ കുറച്ച് പ്രോപ്പർട്ടീസും എക്സാമ്പിൾസും, ഇത്രയും കാര്യങ്ങളാണ് അതിൽ പഠിക്കാനായിട്ടുള്ളത്. പിന്നെ വരുന്നതാണ് എനിക്കൊരു ടെർമൈറ്റ് പ്രൂഫിംഗ് അല്ലെങ്കിൽ വാട്ടർ പ്രൂഫിംഗ്, ടെർമൈറ്റ് പ്രൂഫിംഗ്, ഈ ഒരു കൺസ്ട്രക്ഷൻ ടെക്നിക്സിനൊക്കെ നമ്മൾ യൂസ് ചെയ്യുന്ന മെറ്റീരിയൽസ് അല്ലെങ്കിൽ അതിന് യൂസ് ചെയ്യുന്ന കോമ്പൗണ്ടുകൾ ഏതൊക്കെയാണെന്നുള്ളതാണ്. ഓക്കെ, അതുപോലെ തന്നെ നമുക്ക് പഠിക്കാനുള്ള മറ്റൊരു കാര്യമാണ് POP, plaster of Paris. പിന്നെ വരുന്നതാണ് പെയിന്റ്. ഓക്കെ, പെയിന്റ് വരുന്നുണ്ട്, വൈറ്റ് വാഷ്, സിമെന്റ് പെയിന്റ്, അതിൽ വരുന്ന കുറച്ച് സബ് ടൈപ്സ് ആണ്. പിന്നെ ഡിസ്റ്റംബർ വന്നിട്ടുണ്ട്, ഓയിൽ പെയിന്റ്, വാർണിഷ്. ഇത്രയും കാര്യങ്ങൾ അതിലും പഠിക്കേണ്ടത്. പലപ്പോഴായിട്ട് പല ചോദ്യങ്ങളും അതുമായി ബന്ധപ്പെട്ട് വന്നിട്ടുണ്ട്. പെയിന്റ് പഠിക്കുമ്പോൾ പെയിന്റിൽ വരുന്ന ഇൻഗ്രീഡിയന്റുകൾ എന്തൊക്കെയാണെന്നുള്ളത് നോക്കേണ്ടതുണ്ട്. ഓക്കെ ആണല്ലോ. പിന്നെ വരുന്നതാണ് ഈ ഒരു ഇൻഡസ്ട്രിയൽ വേസ്റ്റ് മെറ്റീരിയൽസ്, അതുപോലെ തന്നെ agricultural waste materials, agro waste materials കേട്ടോ, അതും പഠിക്കേണ്ടതുണ്ട്. പിന്നെ last one special processed construction materials ആയിട്ടുള്ള ഫെറോക്രീറ്റ്, അതുപോലെ artificial timber, MDF, HDF കാര്യങ്ങളൊക്കെ അത് പഠിക്കേണ്ടതായിട്ട് വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ മൊഡ്യൂൾ വണ്ണും ടൂവും നമ്മൾ പ്രധാനമായിട്ടും ഈ ഒരു മെറ്റീരിയൽസ് ആണ് ഡീൽ ചെയ്തിട്ടുള്ളത്. കൺസ്ട്രക്ഷൻ നമ്മൾ യൂസ് ചെയ്യുന്ന പല ടൈപ്പ് മെറ്റീരിയൽ, അതായത് കൺവെൻഷണലായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന മെറ്റീരിയൽസും അതുപോലെ തന്നെ ഇപ്പോൾ നിലവിൽ നമ്മൾ ഇപ്പോഴത്തെ ഇൻഡസ്ട്രിയിൽ യൂസ് ചെയ്യുന്ന പുതിയ ടൈപ്പ് മെറ്റീരിയൽസും അതുകൂടെയാണ് നമ്മൾ ഈ ഒരു മൊഡ്യൂൾ വണ്ണിലും ടൂവിലും ഇപ്പോൾ നോക്കിയിട്ടുള്ളത്. ഇനി മൊഡ്യൂൾ ത്രീയിൽ എന്തൊക്കെ വരുന്നത് നോക്കാം.
മൊഡ്യൂൾ 3-ൽ നോക്കും. ഒന്ന് ഫസ്റ്റ് നമുക്ക് ക്ലാസിഫിക്കേഷൻ ഓഫ് ബിൽഡിംഗ്സ് ആണ്. ഓക്കെ, നാഷണൽ ബിൽഡിംഗ് കോഡ് അല്ലെങ്കിൽ NBC പ്രകാരം ഈ ഒരു ബിൽഡിങ്ങിന്റെ പല ടൈപ്പ് ക്ലാസിഫിക്കേഷൻ വരുന്നുണ്ട്. റെസിഡൻഷ്യൽ ബിൽഡിംഗ് വരുന്നുണ്ട്, അതുപോലെ ഇൻസ്റ്റിറ്റ്യൂഷണൽ, എഡ്യൂക്കേഷണൽ, അങ്ങനെ പല ടൈപ്പ് വരുന്നുണ്ട്. അത് നമുക്ക് അവിടെ പഠിക്കേണ്ടതായിട്ടുണ്ട്. അതുപോലെ തന്നെ ടൈപ്സ് ഓഫ് കൺസ്ട്രക്ഷൻ, കൺസ്ട്രക്ഷൻ്റെ പല ടൈപ്സ് വരുന്നുണ്ട്. ലോഡ് ബിയറിംഗ് വാൾ സ്ട്രക്ചർ വരുന്നുണ്ട്, ഫ്രെയിംഡ് സ്ട്രക്ചർ, അങ്ങനെ കോമ്പോസിറ്റ് സ്ട്രക്ചർ, ഇത്തരം കാര്യങ്ങളൊക്കെയാണ് അതിൽ പഠിക്കേണ്ടതായിട്ടുള്ളത്. പിന്നെ ബിൽഡിംഗ് കമ്പോണൻസ്, ബിൽഡിംഗ് കമ്പോണൻസിൻ്റെ പല ടൈപ്പ് കമ്പോണൻസ് വരുന്നുണ്ട് അല്ലേ. നമുക്ക് സോയിലിൻ്റെ താഴെ വരുന്ന സബ് സ്ട്രക്ചർ മുതൽ സൂപ്പർ സ്ട്രക്ചർ ആയിട്ടുള്ള പല ടൈപ്സ് അല്ലെ, walls, partition walls, cavity wall, അല്ലെങ്കിൽ ലിൻഡൽ, ഡോറ് കാര്യങ്ങളൊക്കെയാണ് അതിൽ വരുന്നിട്ടുള്ളത്. ഓക്കെ, അതുപോലെ തന്നെ വരുന്നിട്ടുള്ള ഫസ്റ്റ് ഒരു ടെക്നിക്കാണ് earth work. Earth work excavation for foundation, ഫൗണ്ടേഷന് വേണ്ടിയിട്ടുള്ള എക്സ്കവേഷൻ ടെക്നിക്ക്. അപ്പോൾ എക്സ്കവേഷൻ ചെയ്യുന്ന സമയത്ത് നമ്മളവിടെ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്, മണ്ണെടുക്കുന്ന സമയത്ത് ആ മണ്ണ് വീണ്ടും ആ കുഴിയിലോട്ട് ഇടിഞ്ഞ് വീഴാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്തെല്ലാം കാര്യങ്ങൾ അവിടെ ചെയ്യേണ്ടതുണ്ട്. ഓക്കെ, അപ്പോൾ അതിനാണ് നമ്മൾ ടിമ്പറിങ് ആൻഡ് സ്ട്രട്ടിംഗ് എന്നൊക്കെ പറയുന്നത്. പിന്നെ നമ്മൾ ഈ ഒരു ഫങ്ഷൻസ് ഓഫ് ഫൗണ്ടേഷൻ പറയേണ്ടതുണ്ട്, ഏതൊക്കെ ടൈപ്സ് ഫൗണ്ടേഷൻ ഉണ്ട് എന്നുള്ളത് നോക്കേണ്ടതുണ്ട്. പലപ്പോഴായിട്ട് പല ചോദ്യങ്ങളും ആ ഒരു ഭാഗത്ത് നിന്ന് ചോദിക്കാറുണ്ട്. ഓക്കെ, ഇനി മൊഡ്യൂൾ 4 നോക്ക്. മൊഡ്യൂൾ 4-ൽ വന്നിട്ടുള്ളത് types of stone masonry. Stone മേസൺറിയിൽ വരുന്ന പല ടൈപ്സ് വരുന്നുണ്ട്. പ്രധാനമായിട്ട് റബിൾ മേസൺറി വരുന്നുണ്ട്, ആഷ്ലാർ മേസൺറി വരുന്നുണ്ട്. പിന്നെ അതിൻ്റെ കുറച്ച് സബ് ടൈപ്സ് ഉണ്ട്, അതും നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നില്ല, നമുക്ക് ക്ലാസ് എടുക്കുന്ന സമയത്ത് പറയാം. പിന്നെ വന്നിട്ടുള്ള അതിൻ്റെ സ്റ്റോൺ മേസൺറിൻ്റെ പർപ്പസ് അല്ലെങ്കിൽ അതിൻ്റെ പ്രിക്കോഷൻസ് കാര്യങ്ങളൊക്കെയാണ്. പിന്നെ വന്നിട്ടുള്ളത് ബ്രിക്ക് മേസൺറി. സ്റ്റോൺ മേസൺറി പഠിക്കുന്ന സമയത്ത് തന്നെ ബ്രിക്ക് മേസൺറി പഠിക്കേണ്ടതുണ്ട്. അതിൽ യൂസ് ചെയ്യുന്ന കുറച്ച് ടേംസുകൾ, പിന്നെ ബോണ്ട്സുകൾ, header bond, stretcher bond, English bond, Flemish bond ഒക്കെയാണ്. അതിലെന്തൊക്കെ ഡിഫറൻസുകളാണ് വരുന്നത്, പിന്നെ എന്തെല്ലാം പ്രിക്കോഷൻസ് ആണ് ഈ ഒരു സ്റ്റോൺ മേസണിൻ്റെ കേസായാലും ബ്രിക്ക് മേസണിൻ്റെ കേസായാലും യൂസ് ചെയ്യേണ്ടത്. പിന്നെ വരുന്നതാണ് ഈ ഒരു scaffolding shoring. Okay, scaffolding shoring, അതുപോലെ അണ്ടർപിന്നിങ് ആൻഡ് ഫോം വർക്ക്. അപ്പോൾ എന്താണ് സ്കഫോൾഡിംഗ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്താ പറയുക, മേസൺസ് അല്ലെങ്കിൽ വർക്കേഴ്സ് ഒക്കെ വർക്ക് ചെയ്യുന്ന സമയത്ത് ഒരു പരിധി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അല്ലെ, അപ്പോൾ നമ്മളൊരു വാൾ കൺസ്ട്രക്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരു പരിധി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അവർക്ക് ഒരു നിലത്ത് നിന്ന് വർക്ക് ചെയ്യാനായിട്ട് സാധിക്കില്ല, ഉയരത്തേക്ക് എത്തില്ല. അപ്പോൾ ആ സമയത്ത് ഒരു പ്ലാറ്റ്ഫോം നിർമ്മിക്കും അല്ലെ, ഒരു ഉയരത്തിലേക്ക് എത്താൻ വേണ്ടിയിട്ട് താഴ്ന്നൊരു ഈ ഒരു പലകൊക്കെ വെച്ചിട്ട് കെട്ടിക്കൂട്ടുന്ന ആ ഒരു പ്ലാറ്റ്ഫോമിനെ നമ്മൾ സ്കാഫോൾഡിംഗ് എന്ന് പറയും. വർക്കേഴ്സിന് വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അതിന് മുകളിൽ കയറി വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ മെറ്റീരിയൽസ് അതിന് മുകളിൽ വെക്കാൻ വേണ്ടിയിട്ടും നമ്മൾ യൂസ് ചെയ്യുന്ന ആ ഒരു പ്ലാറ്റ്ഫോമിനാണ് നമ്മൾ സ്കാഫോൾഡിംഗ് എന്ന് പറയാം. അതുപോലെ തന്നെ ഷോറിംഗ്. ഷോറിംഗ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ്, ഒരു ബിൽഡിംഗ് എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ട് ഇതിൽ കേടുപാട് വന്നിട്ടുണ്ടെങ്കിൽ അതിനെ താൽക്കാലികമായിട്ട് പിടിച്ചു നിർത്താൻ വേണ്ടിയിട്ട് നമ്മൾ കൊടുക്കുന്ന സ്ട്രക്ചറിനാണ് ഷോറിംഗ് എന്ന് പറയാം. പിന്നെ അതുപോലെ തന്നെ ഫൗണ്ടേഷൻ്റെ എന്തെങ്കിലും മോഡിഫിക്കേഷന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഫൗണ്ടേഷൻ സ്ട്രോങ് ആക്കാനൊക്കെ വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന പ്രോസസ്സിനെയാണ് നമ്മൾ അണ്ടർ പിന്നിങ് എന്ന് പറയാം. പിന്നെ ഫോം വർക്ക് എന്ന് പറഞ്ഞാൽ എന്താണ്? ഫോം വർക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കറിയാം കോൺക്രീറ്റിംഗ് ഒക്കെ ചെയ്യുന്ന സമയത്ത് അല്ലേ, കോൺക്രീറ്റിംഗ് ചെയ്യുന്ന സമയത്ത് നമ്മൾ കോൺക്രീറ്റ് അതിനകത്തേക്ക് ഇടാൻ വേണ്ടിയിട്ട് നമ്മളൊരു ഈ ഒരു വുഡ് വെച്ചിട്ട് അല്ലെങ്കിൽ പലകൊക്കെ വെച്ചിട്ട് തട്ടടിക്കും അല്ലേ, ആ തട്ടടിക്കുന്നതിനാണ് നമ്മൾ ഫോം വർക്ക് എന്ന് പറയാം. ഓക്കെ, പിന്നെ ഇനി വരുന്നതാണ് ഈ ഒരു ഡോർസ്, അതുപോലെ തന്നെ വിൻഡോസ്, അതിൻ്റെ പല ടൈപ്സ്, ഏതൊക്കെ ടൈപ്പ് ഡോർസ് ആണ് വന്നിട്ടുള്ളത്, ഏതൊക്കെ ടൈപ്പ് വിൻഡോസ് ആണ് വന്നിട്ടുള്ളത്, കാര്യങ്ങളൊക്കെ നമുക്കതിൽ പഠിക്കാനായിട്ട് വരുന്നത്. ഓക്കെ, ഡോർസ് ആൻഡ് വിൻഡോസ്, പിന്നെ വെന്റിലേറ്റേഴ്സ്, അതുപോലെ തന്നെ വെർട്ടിക്കൽ കമ്മ്യൂണിക്കേഷൻ മെത്തേഡ്സ് ആയിട്ടുള്ള സ്റ്റെയർ, ലിഫ്റ്റ്, എക്സ്കലേറ്റേഴ്സ്. അപ്പോൾ പലപ്പോഴായിട്ട് സ്റ്റെയറിനെ കുറിച്ച് ചോദിക്കാറുണ്ട്. ടൈപ്സ് ഓഫ് സ്റ്റെയർ ഇത് ഇമ്പോർട്ടൻ്റ് ആണ്. ടൈപ്സ് ഓഫ് സ്റ്റെയർ കാര്യങ്ങളൊക്കെ ചോദിക്കാം. അപ്പോൾ പിന്നെ റൂഫ് ആൻഡ് റൂഫിംഗ് മെറ്റീരിയൽ, ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഈ ഒരു നാല് മൊഡ്യൂളുകളിൽ ഈ ഒരു BCCM എന്ന് പറഞ്ഞ സബ്ജക്റ്റിൽ ഹാൻഡിൽ ചെയ്യാനായിട്ടുള്ളത്. സോ നമുക്കിനി അടുത്ത സബ്ജക്റ്റ് നോക്കാം. അടുത്ത സബ്ജക്റ്റ് വന്നിട്ടുള്ളത് തിയറി ഓഫ് സ്ട്രക്ചേഴ്സ് ആണ്. കോഴ്സ് കോഡ് 3014. അപ്പോൾ നേരത്തെ പറഞ്ഞു, അവിടെ നമുക്ക് ബേസിക് ആയിട്ട് എഞ്ചിനീയറിംഗ് മെക്കാനിക്സ് എന്ന് പറഞ്ഞ ആ ഒരു സബ്ജക്റ്റിന്റെ ഒരു ഐഡിയ വേണം, എങ്കിൽ മാത്രമേ നമുക്ക് ഈ ഒരു സബ്ജക്റ്റിൽ വരുന്ന പ്രോബ്ലംസ് കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് പറ്റുള്ളൂ. ഓക്കെ, ഫസ്റ്റ് നോക്ക്, മൊഡ്യൂൾ 1-ൽ നമുക്ക് പ്രധാനമായിട്ട് വന്നിട്ടുള്ളത് shear force and bending moment ആണ്. അതായത് ഷിയർ ഫോഴ്സ് ഡയഗ്രാം വരയ്ക്കാനായിട്ടുണ്ടാവും, അതുപോലെ തന്നെ ബെൻഡിങ് മൊമെന്റ് ഡയഗ്രാം വരയ്ക്കാനുണ്ടാവും. അപ്പോൾ അതിന് ബേസിക് ആയിട്ട് നമുക്ക് അറിയേണ്ടത് ആ ഒരു ബീമിന്റെ സപ്പോർട്ട് റിയാക്ഷൻ കാണാനായിട്ട് പറ്റണം. ഓക്കെ, നമ്മൾ എഞ്ചിനീയറിംഗ് മെക്കാനിക്സ് പഠിച്ചിട്ടുണ്ടാവും, ഒരു ബീമിൽ കോൺസെൻട്രേറ്റഡ് ലോഡ് വരുന്ന സമയത്തും അതുപോലെ തന്നെ ഈ ഒരു ഡിസ്ട്രിബ്യൂട്ടഡ് ലോഡ് വരുന്ന സമയത്ത് എങ്ങനെയാണ് നമ്മൾ സപ്പോർട്ട് റിയാക്ഷൻസ് കാണുന്നത് എന്നുള്ളത്. അപ്പോൾ അത് അറിയാത്തവർ നിങ്ങൾ ഒന്നുകൂടി ആ ഒരു കൺസെപ്റ്റ് കാര്യങ്ങളൊക്കെ ഒന്ന് ബ്രഷപ്പ് ചെയ്യേണ്ടതുണ്ട്. എങ്കിൽ മാത്രമേ നമുക്ക് ഈ ഒരു ഷിയർ ഫോഴ്സ് ഡയഗ്രാമും ബെൻഡിങ് മൊമെന്റ് ഡയഗ്രാമും വരയ്ക്കാനായിട്ട് പറ്റുള്ളൂ. ഓക്കെ, അപ്പോൾ അതുപോലെ തന്നെ ഒന്നാമത്തെ മൊഡ്യൂളിൽ വരുന്ന മറ്റൊരു ടോപ്പിക്കാണ് bending and shear stresses. Bending സ്ട്രെസ്സും shear സ്ട്രെസ്സും ചോദിക്കാറുണ്ട്, അതിൻ്റെ ഈ ഒരു അസംഷൻസ് ചോദിക്കാറുണ്ട്. അതുപോലെ തന്നെ ഷിയർ സ്ട്രെസ്സിൻ്റെ കേസിൽ അതിൻ്റെ റിലേഷൻ, മാക്സിമം ഷിയർ സ്ട്രെസ് ഇവിടെ വരുന്നത് അതിൻ്റെ relation with average shear stress. അപ്പോൾ ഒരു റെക്ടാംഗുലർ ക്രോസ് സെക്ഷൻ ആണെങ്കിൽ maximum shear stress is 1.5 times average shear stress. അപ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിഞ്ഞിരിക്കണം. അപ്പോൾ ഇതാണ് നമുക്ക് ഈ ഒരു മൊഡ്യൂൾ 1-ൽ വന്നിട്ടുള്ളത്. അപ്പോൾ നേരത്തെ പറഞ്ഞതിൽ പ്രോബ്ലം അല്ലെങ്കിൽ ന്യൂമറിക്കൽ ക്വസ്റ്റ്യൻസ് ചോദിക്കാൻ സാധ്യതയുള്ള ഒരു പേപ്പറാണ്. ഓക്കെ, ഇനി അടുത്ത മൊഡ്യൂൾ 2-ൽ നോക്കുക. മൊഡ്യൂൾ 2-ൽ പ്രധാനമായിട്ട് വന്നിട്ടുള്ളത് കംപ്രഷൻ മെമ്പറാണ്. കൺസെപ്റ്റ് ഓഫ് കംപ്രഷൻ മെമ്പർ, അതിൽ തന്നെ ഈ ഒരു കോളംസ് അല്ലെ, ഷോർട്ട് കോളംസ്, ലോങ് കോളംസ് കാര്യങ്ങളൊക്കെയാണ് അതിൽ വന്നിട്ടുള്ളത്. പിന്നെ യൂളേഴ്സ് തിയറി അല്ലെങ്കിൽ ഓയിലേഴ്സ് തിയറി, അതിൻ്റെ അസംഷൻസ്, അതുപോലെ തന്നെ റാങ്കിൻസ് തിയറി, ഈ രണ്ട് തിയറീസ് ആണ് നമുക്ക് ഈ ഒരു കംപ്രഷൻ മെമ്പറിൽ വന്നിട്ടുള്ളത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് അതിൽ വന്നിട്ടുള്ളത്. പിന്നെ direct and bending stresses in vertical members, okay, ഇതുമായി ബന്ധപ്പെട്ടുള്ള കുറച്ച് കാര്യങ്ങൾ അതിലും വരുന്നുണ്ട്. ഓക്കെ, ഇനി മൊഡ്യൂൾ 3-ൽ നോക്ക്. മൊഡ്യൂൾ 3-ൽ സ്ലോപ്പ് ആൻഡ് ഡിഫ്ലക്ഷൻ എന്ന് പറഞ്ഞ ഒരു ടോപ്പിക് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഫിക്സഡ് ബീം. ഓക്കെ, അപ്പോൾ അത് ഡീറ്റെയിൽസ് ഇപ്പോൾ പോകുന്നില്ല, നമുക്ക് ഒരു ഒന്നോ രണ്ടോ മിനിറ്റ് കൊണ്ട് ഡിസ്കസ് ചെയ്യാൻ പറ്റുന്ന ഒരു ടോപ്പിക് അല്ല, അത് വളരെ അധികം ഒരു വരുന്നൊരു ടോപ്പിക്കാണ്. അതിൽ ന്യൂമറിക്കൽ ക്വസ്റ്റ്യൻസ് എങ്ങനെയൊക്കെ വരുന്നത് എന്നുള്ളതൊക്കെ നോക്കേണ്ടതുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ഫിക്സഡ് ബീം കാര്യങ്ങൾ വരുന്നിട്ടുണ്ട്. ഇനി മൊഡ്യൂൾ 4 നോക്ക്. മൊഡ്യൂൾ 4-ൽ നമുക്ക് ആദ്യം വന്നിട്ടുള്ളത് continuous beams and moment distribution മെത്തേഡാണ്. അതുപോലെ തന്നെ ഈ ഒരു നേരത്തെ പറഞ്ഞ പോലെ തന്നെ കണ്ടിന്യൂസ് ബീമും പിന്നെ ഫിക്സഡ് ബീമിൻ്റെ കേസിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അത് രണ്ടും അതിൽ എങ്ങനെയൊക്കെയാണ് വരുന്നിട്ടുള്ളത്, അതായത് അതിൻ്റെ മൊമെന്റ്സുകൾ എങ്ങനെയൊക്കെ വരുന്നത്, അല്ലെങ്കിൽ എങ്ങനെയൊക്കെയാണ് അതിൻ്റെ ഡിഫ്ലക്റ്റഡ് ഷേപ്പ് വന്നിട്ടുള്ളത്, അതിൻ്റെ ന്യൂമറിക്കൽ ക്വസ്റ്റ്യൻസ്, ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഈ ഒരു രണ്ട് കേസിലും, അതായത് കണ്ടിന്യൂസ് ബീമിൻ്റെ കേസിലും മൊമെന്റ് ഡിസ്ട്രിബ്യൂഷൻ മെത്തേഡിൻ്റെ കേസിലും നമുക്ക് നോക്കേണ്ടതുണ്ട്. അപ്പം പ്രധാനമായിട്ടും മൊമെന്റ് ഡിസ്ട്രിബ്യൂഷൻ മെത്തേഡിലൊക്കെ ഈ ഒരു ക്യാരി ഓവർ ഫാക്ടർ ഒക്കെ ഇമ്പോർട്ടൻ്റ് ആണ്. അതുപോലെ തന്നെ സ്റ്റിഫ്നെസ് ഫാക്ടർ, ഡിസ്ട്രിബ്യൂഷൻ ഫാക്ടർ പലപ്പോഴായിട്ട് ക്വസ്റ്റ്യൻ ചോദിക്കാറുണ്ട്. ഓക്കെ ആണല്ലോ. ഇത്രയാണ് നമുക്ക് ഈ ഒരു മൊഡ്യൂൾ 4-ൽ വന്നിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ നമ്മൾ ഇപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത് തിയറി ഓഫ് സ്ട്രക്ചേഴ്സ് ആണ്. അപ്പോൾ നമ്മളിപ്പോൾ ഇതുവരെ ഏതൊക്കെ സബ്ജക്റ്റാണ് പറഞ്ഞത്? ഫസ്റ്റ് നമ്മൾ അഡ്വാൻസ്ഡ് സർവേയിങ് പറഞ്ഞു. അഡ്വാൻസ്ഡ് സർവേയിങ്ങിലത്തെ നാല് മീൻസ് നാല് മൊഡ്യൂൾസ് നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലേ. അതുപോലെ തന്നെ കോൺക്രീറ്റ് ടെക്നോളജി പറഞ്ഞു. കോൺക്രീറ്റ് ടെക്നോളജിയിൽ നമ്മൾ ആദ്യത്തെ മൊഡ്യൂളിൽ പ്രധാനമായിട്ട് കോൺക്രീറ്റിൻ്റെ ഇൻഗ്രീഡിയൻറ്റിനെ കുറിച്ച് പഠിച്ചു. പിന്നെ ഫ്രഷ് കോൺക്രീറ്റും ഹാർഡൻഡ് കോൺക്രീറ്റിനെ കുറിച്ച് പഠിച്ചു. പിന്നെ മൂന്നാമത്തെ മൊഡ്യൂൾ വന്നിട്ടുണ്ടായിരുന്നത് എന്തായിരുന്നു? കോൺക്രീറ്റ് മിക്സ് ഡിസൈൻ ആയിരുന്നു. നാലാമത്തെ മൊഡ്യൂൾ അഗെയിൻ വന്നിട്ടുണ്ടായിരുന്നത് സ്പെഷ്യൽ ടൈപ്സ് ഓഫ് കോൺക്രീറ്റ്, അതുപോലെ സ്പെഷ്യൽ മെത്തേഡ്സ് ഒക്കെ കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഇനി മൂന്നാമത് നമ്മൾ പഠിച്ചത് BCCM ആണ് അല്ലേ. BCCM പഠിച്ചതെന്ന് പറയുന്നില്ല, നമ്മൾ ആ സബ്ജക്റ്റിൻ്റെ ഓവർവ്യൂ നോക്കി പോയിട്ടുള്ളൂ. അപ്പോൾ BCCMൽ നമ്മൾ എന്തെല്ലാം കാര്യങ്ങൾ നോക്കിയത്? മൊഡ്യൂൾ 1ഉം 2ഉം കൺസ്ട്രക്ഷൻ മെറ്റീരിയൽസിനെ കുറിച്ചാണ് അതിൽ വരുന്നത്. അപ്പോൾ മെറ്റീരിയൽസ് നമ്മൾ ഏതൊക്കെ പറഞ്ഞത്? പ്രധാനമായിട്ട് നമുക്ക് വരുന്നത് ബ്രിക്ക് വരുന്നുണ്ട്, സ്റ്റോൺ, അതുപോലെ ടിമ്പർ, ലൈം കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ടൈൽസ് വന്നിട്ടുണ്ടായിരുന്നു അല്ലേ, ടൈൽസ്, അതുപോലെ തന്നെ വുഡ് പ്രോഡക്റ്റുകൾ വന്നിട്ടുണ്ടായിരുന്നു, പെയിൻറ്റ് കാര്യങ്ങളൊക്കെ അതിലും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാണ് BCCM. പിന്നെ ഇപ്പോൾ നമ്മൾ ലാസ്റ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നത് TS ആണ്, അല്ലെങ്കിൽ തിയറി ഓഫ് സ്ട്രക്ചേഴ്സ്. അപ്പോൾ തിയറി ഓഫ് സ്ട്രക്ചേഴ്സിൽ പറഞ്ഞ സമയത്ത് ആദ്യം തന്നെ പറഞ്ഞു എഞ്ചിനീയറിംഗ് മെക്കാനിക്സ് എന്ന് പറഞ്ഞ സബ്ജക്റ്റിൻ്റെ ബേസിക് ഐഡിയ വേണം. ഇതിൽ മാത്രമേ നമുക്ക് ഈ ഒരു സബ്ജക്ട് ഫ്ലുവൻ്റ് ആയിട്ട് ഹാൻഡിൽ ചെയ്യാനായിട്ട് പറ്റുള്ളൂ. ഓക്കെ ആണല്ലോ. ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് എന്ത് വന്നിട്ടുള്ളത് തിയറിയിൽ വന്നിട്ടുണ്ടായിരുന്നത്. അതിൽ 4 സബ്ജക്ട് തിയറി പഠിക്കാനുണ്ടെന്ന് പറഞ്ഞു. ഇനി ലാബുകൾ, ഓക്കെ, ലാബുകൾ ഏതൊക്കെയാണെന്നുള്ളത് ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോകാം. ഇപ്പോൾ നമുക്ക് വന്നിട്ടുള്ള ലാബ്സുകൾ ഈ ഒരു 5 ലാബുകളാണ് വന്നിട്ടുള്ളത്. ഏതൊക്കെയാണ്? കോൺക്രീറ്റ് ടെക്നോളജി ലാബ്, അതുപോലെ തന്നെ surveying lab, construction materials lab, building drawing and estimation lab, അതുപോലെ തന്നെ CAD lab. Okay, അപ്പോൾ ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ്ക്ക് പോകുന്നില്ല, ജസ്റ്റ് ഒന്ന് ഓരോ ഓവർവ്യൂ എന്നുള്ള രീതിയിൽ ഒന്ന് ഓടിച്ച് പറയാം. ഒന്ന് concrete technology lab. Concrete technology ലാബിൽ നമുക്ക് പഠിക്കാനുള്ള കാര്യങ്ങൾ അല്ലേ, ഒന്ന് അതിൻ്റെ ഡിഫറെൻറ്റ് പ്രോപ്പർട്ടീസ് ഓഫ് സിമെൻറ്റ് പഠിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ different physical properties of fine aggregate, അതുപോലെ തന്നെ physical properties of coarse aggregate. ഈ ഒരു 3 കാര്യങ്ങളാണ് അതിൽ വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ prepare concrete of desired compressive strength and specification. ഒരു സ്പെസിഫിക്കേഷൻ തന്നിട്ട് അത്തരം ഒരു കോൺക്രീറ്റ് നമ്മൾ എങ്ങനെ ഉണ്ടാക്കും അല്ലേ. ഇത്രയും അല്ലെങ്കിൽ ഇത്രയും കോഴ്സ് ഔട്ട്കംസ് ആണ് നമ്മൾ ഈ ഒരു കോൺക്രീറ്റ് ടെക്നോളജി ലാബ് പഠിച്ചു കഴിയുമ്പോൾ നിങ്ങൾക്ക് അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ. ഞാൻ അടുത്ത നോക്ക് സർവേയിങ് ലാബ്. സർവേയിങ് ലാബിൽ എന്തെല്ലാം കാര്യങ്ങളാണ് വന്നിട്ടുള്ളത്? ഒന്ന്, prepare contour maps using levelling instrument. Levelling instrument use ചെയ്തിട്ടുള്ള കോണ്ടൂർ മാപ്പ് എങ്ങനെ കാണും എന്നുള്ളതാണ്. അതുപോലെ തന്നെ തിയോഡലൈറ്റ് യൂസ് ചെയ്തിട്ടുള്ള ഹൊറിസോണ്ടൽ ആംഗിൾ എങ്ങനെ മെഷർ ചെയ്യും എന്നുള്ളത്. അതുപോലെ തന്നെ മൊഡ്യൂൾ 3യിൽ വന്നിട്ടുള്ളത് വെർട്ടിക്കൽ ആംഗിൾ യൂസിങ് തിയോഡലൈറ്റ്. പിന്നെ last perform traversing using theodolite and prepare plans. ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് സർവേയിങ് ലാബിൽ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ബേസിക് ഒരു ലാബ്, ബേസിക് സർവേയിങ് ലാബ് നിങ്ങൾ നേരത്തെ ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ അതിൻ്റെ ഒരു അഡ്വാൻസ്ഡ് ലാബാണ് ഇവിടെ ഈ ഒരു അഡ്വാൻസ്ഡ് സർവേയിങ് ലാബിൽ വന്നിട്ടുള്ളത്. ഇനി അടുത്ത് നോക്ക് construction materials lab. Construction materials ലാബിൽ എന്തൊക്കെയുള്ളത്? ഒന്ന്, perform setting out of a building and demonstrate brick masonry. ഒരു ബിൽഡിങ്ങിന്റെ സെറ്റിംഗ് ഔട്ട് അല്ലേ, നമ്മൾ കുറ്റി അടിക്കുന്നത് എങ്ങനെയെന്നുള്ളതാണ് ആദ്യം പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ ബ്രിക്ക് മേസൺറി നമ്മൾ എങ്ങനെ ചെയ്യും അല്ലെ, ബ്രിക്ക് വെച്ചിട്ട് നമ്മൾ എങ്ങനെ ഒരു മേസൺറി അല്ലെങ്കിൽ ഒരു വാള് നിർമ്മിക്കും എന്നുള്ളതാണ് അവിടെ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതിൽ പല ടൈപ്സ് ബോണ്ടുകളുണ്ട് എന്നുള്ള ആ കാര്യങ്ങളൊക്കെയാണ് അതിൽ പ്രധാനമായിട്ടും വന്നിട്ടുള്ളത്. പിന്നെ perform the plumbing work and bar bending. Plumbing വർക്കിൻ്റെ ഒക്കെ ഒരു ഇൻട്രൊഡക്ഷൻ, അതുപോലെ തന്നെ ബാർ ബെൻഡിങ്ങിൻ്റെ ഒക്കെ ഒരു ഇൻട്രൊഡക്ഷനാണ് അവിടെ രണ്ടാമത്തെ മൊഡ്യൂളിൽ പറഞ്ഞിട്ടുള്ളത്.
അതുപോലെ തന്നെ carry out painting work on different surfaces. പല ടൈപ്പ് സർഫസിൽ നമ്മൾ ഏതെല്ലാം പെയിന്റുകളാണ് യൂസ് ചെയ്യുന്നത്, അത് ഏതെല്ലാം ടെക്നിക്കാണ് അതിന് യൂസ് ചെയ്യുന്നത് എന്നുള്ളതൊക്കെയാണ് അവിടെ പ്രധാനമായിട്ട് വരുന്നിട്ടുള്ളത്. പിന്നെ execute electrical wiring work, basic ആയിട്ടുള്ള സ്വിച്ച് യൂസ് അല്ലെങ്കിൽ സ്വിച്ച് യൂസ് ചെയ്തിട്ട് ഈ ഒരു one way switch, two way switch, അത്തരം ഈ ഇലക്ട്രിക്കൽ വർക്കുകളൊക്കെ നമ്മൾ എങ്ങനെ ചെയ്യും എന്നുള്ളതാണ് അവിടെ പറയാനായിട്ട് വരുന്നത്. ഓക്കെ, ഇനി അടുത്ത് നോക്ക്, അടുത്ത lab building drawing and estimation ലാബിൽ എന്തൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത് നോക്ക്. First, gain knowledge of basic principles of building drawing to estimate the quantity of wood work and concrete. അപ്പോൾ കോൺക്രീറ്റിൻ്റെയും അതുപോലെ തന്നെ വുഡ് വർക്കിൻ്റെയൊക്കെ ക്വാണ്ടിറ്റി അല്ലെ, കോൺക്രീറ്റിൻ്റെയും വുഡ് വർക്കിൻ്റെയൊക്കെ ക്വാണ്ടിറ്റി നമ്മൾ എങ്ങനെ കാണും അല്ലേ? നമുക്കിവിടെ എസ്റ്റിമേഷൻ ലാബ് എന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ഒരു എസ്റ്റിമേഷൻ കൂടെ നമ്മൾ കാണേണ്ടതുണ്ട് അല്ലേ, എന്തെല്ലാം മെറ്റീരിയൽസ് വേണം അല്ലെങ്കിൽ എത്രത്തോളം മെറ്റീരിയൽസ് വേണം. അപ്പോൾ കോൺക്രീറ്റ് ആണ് നമ്മൾ നിർമ്മിക്കുന്നതെന്നുണ്ടെങ്കിൽ അതിന് എത്രത്തോളം സിമെൻറ്റ് വേണം, എത്രത്തോളം ഫൈൻ അഗ്രിഗേറ്റ് വേണം, കോഴ്സ് അഗ്രിഗേറ്റ് വേണം, ഇത്തരം കാര്യങ്ങളൊക്കെ നമുക്കതിൽ അറിഞ്ഞിരിക്കണം. അതുപോലെ തന്നെ apply the principles of building planning and prepare line plans by following the building rule. Building rule പ്രകാരം നമ്മൾ എങ്ങനെയാണ് ഒരു ബിൽഡിങ്ങിൻ്റെ പ്ലാനിങ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ എങ്ങനെയൊക്കെയാണ് നമ്മൾ പ്ലാൻ കാര്യങ്ങളൊക്കെ വരയ്ക്കേണ്ടത് അല്ലേ, അത്തരം കാര്യങ്ങളാണ് നമുക്ക് ആ ഒരു CO2 പറയാനുള്ളത്. പിന്നെ CO3 service plan, ഒരു ബിൽഡിംഗ് നമ്മൾ ബിൽഡിംഗ് വരച്ചിട്ട് അല്ലെങ്കിൽ ബിൽഡിങ്ങിൻ്റെ പ്ലാൻ വരച്ചിട്ട് അത് സബ്മിറ്റ് ചെയ്യുമ്പോൾ അതിനോട് കൂടെ നമ്മൾ കൊടുക്കേണ്ട ഒരു പ്ലാനാണ് സർവീസ് പ്ലാൻ. അപ്പോൾ അത് നമ്മൾ എങ്ങനെയാണ് വരയ്ക്കേണ്ടത്, അതിൽ എന്തെല്ലാം കാര്യങ്ങളാണ് കാണിക്കേണ്ടത്, ഓക്കെ, ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതൊക്കെയാണ് അതിൽ പറയുന്നത്. പിന്നെ പ്രിപ്പയർ സബ്മിഷൻ ഡ്രോയിങ്സ് എന്നാണ് ലാസ്റ്റ് പറഞ്ഞിട്ടുള്ളത്. ഒരു പഞ്ചായത്തിലോ അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റിയിലോ നമ്മൾ ഒരു പ്ലാൻ സബ്മിറ്റ് ചെയ്യുന്ന സമയത്ത് അതിലെന്തെല്ലാം ഡ്രോയിങ്സ് ഇൻക്ലൂഡ് ചെയ്യണം, അല്ലെങ്കിൽ എങ്ങനെയൊക്കെയാണ് അതിൻ്റെ വെക്കേണ്ടുന്ന ഓർഡേഴ്സ് കാര്യങ്ങളൊക്കെയാണ് അതിൽ പറയാനുള്ളത്. ഓക്കെ, ഇനി അടുത്ത ലാബ്, ലാസ്റ്റ് ലാബ് നമുക്ക് CAD ലാബാണ്. അപ്പോൾ CAD ലാബിൽ നമുക്ക് ആദ്യം പറയാനുള്ളത് ഒന്ന് ജിയോമെട്രിക് ഫിഗേഴ്സ് ഒക്കെ വരയ്ക്കാനായിട്ട് പറ്റണം. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ ഒരു CAD lab എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബോർഡ് പേപ്പർ അല്ല, ഇൻസ്റ്റിറ്റ്യൂഷൻ ലെവൽ എക്സാം നടക്കുന്നൊരു ഇന്റേണൽ പേപ്പറാണ്. ഓക്കെ, അതുപോലെ തന്നെ apply preliminary settings of CAD worksheet and develop plan of various building. അപ്പോൾ നേരത്തെ നമ്മൾ പറഞ്ഞ പ്ലാൻ കാര്യങ്ങളൊക്കെ ഒന്ന് CADിലും വരച്ച് നോക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ develop elevation and section of various type of building with detailing. പിന്നെ develop rain water harvesting, septic tank drawing and service plan of the building. ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഈ ഒരു CAD ലാബിലും വന്നിട്ടുള്ളത്. അപ്പോൾ ഇത്രയാണ് നമുക്ക് ഈ ഒരു സബ്ജക്റ്റിൽ വന്നിട്ടുള്ളത്, അല്ലെങ്കിൽ ഈ ഒരു സെമസ്റ്ററിൽ പഠിക്കാനുള്ള സബ്ജക്റ്റുകൾ. അപ്പോൾ നമ്മൾ നാല് തിയറി സബ്ജക്റ്റുകൾ പറഞ്ഞു അല്ലേ, നാല് തിയറി സബ്ജക്റ്റ് പറഞ്ഞു, അതുപോലെ തന്നെ 5 ലാബുകളും പറഞ്ഞു. അങ്ങനെ മൊത്തം 9 സബ്ജക്റ്റാണ് നിങ്ങൾക്ക് ഈ ഒരു സെമസ്റ്ററിൽ പഠിക്കാനായിട്ട് വരുന്നത്. അതുപോലെ തന്നെ ഈ ഒരു സ്റ്റഡി പ്ലാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അറിയാം, പല കോളേജുകളിലും 4 സമ്മേറ്റീവ് അസസ്മെൻറ്റ് നടക്കുന്നുണ്ടാവും അല്ലേ. ഓരോ മൊഡ്യൂൾ കഴിയുന്ന സമയത്ത് ഒരു എക്സാം നടക്കും. ചിലപ്പോൾ ചില കോളേജുകളിൽ 2 സമ്മേറ്റീവ് അസസ്മെൻറ്റ് ഉണ്ടാവുള്ളൂ. അതായത് ഒരു SA 1ഉം SA 2ഉം. SA 1-ൽ നിങ്ങൾക്ക് ചിലപ്പോൾ 2 മൊഡ്യൂൾസ് ചോദിക്കും, അതുപോലെ തന്നെ SA 2-ൽ ബാക്കി വരുന്ന 2 മൊഡ്യൂൾസ്, പിന്നെ ലാസ്റ്റ് ഒരു മോഡൽ എക്സാം. ആ ഒരു രീതിയിലായിരിക്കും പല കോളേജുകളിലും അറേഞ്ച് ചെയ്തിട്ടുണ്ടാവുക.
അപ്പോൾ ഈ ഒരു ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്തത് ഈ ഒരു മൂന്നാമത്തെ സെമസ്റ്ററിൽ വന്നിട്ടുള്ള സബ്ജക്റ്റുകൾ ഏതൊക്കെയെന്നായിരുന്നു. അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു, എങ്ങനെയൊക്കെയാണ് പഠിക്കേണ്ടത് കാര്യങ്ങൾ പറഞ്ഞു, ഏതൊക്കെ സബ്ജക്റ്റിനാണ് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത് എന്നുള്ള കാര്യങ്ങൾ പറഞ്ഞു. അതോടൊപ്പം തന്നെ ഇപ്പോൾ നമുക്കറിയാം ഈ ഒരു MRHൻ്റെ യൂട്യൂബ് ചാനൽ നിങ്ങൾ ഓൾറെഡി അതിലാണ് ഇപ്പോൾ വാച്ച് ചെയ്തിട്ടുണ്ടാവും ഈ വീഡിയോ. അതിൽ തന്നെ നിങ്ങൾക്ക് നോക്കിയാൽ കാണും പല വീഡിയോസ് ഉണ്ട് അല്ലേ, ഈ ഒരു സബ്ജക്റ്റുമായി ബന്ധപ്പെട്ട് തിയറി ഓഫ് സ്ട്രക്ചേഴ്സ്, അതുപോലെ BCCM, concrete ടെക്നോളജിക്കുമായി ബന്ധപ്പെട്ടുള്ള പല വീഡിയോസും ഓൾറെഡി അവൈലബിൾ ആണ്. ഓക്കെ, അപ്പോൾ അതൊക്കെ നിങ്ങൾ കാണാനായിട്ട് പറ്റും. അതോടൊപ്പം തന്നെ നമ്മുടെ MRHൻ്റെ ആപ്പ്, അതിൻ്റെ ലിങ്ക് കൂടെ നമുക്ക് ഈ ഒരു വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് വെച്ചിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ആ ഒരു ആപ്പ് ഡൗൺലോഡ് ചെയ്യുക. അതിലാണ് നമ്മൾ സബ്സിക്വൻ്റ് ആയിട്ട് വരുന്ന ക്ലാസ്സുകളെല്ലാം അപ്ലോഡ് ചെയ്യാൻ പോകുന്നത്. Okay, thank you.